പടക്ക നിർമ്മാണ യൂണിറ്റുകൾ വ്യാവസായിക മേഖലയാക്കി ഒരു ഗ്രാമം. ഇരുപതോളം പടക്ക നിർമ്മാണശാലകൾ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ശിവകാശിയായ നന്ദിയോട് ഗ്രാമം ദീപാവലി വിൽപ്പന തിരക്കിലാണ്.
ഇരുപതോളം പടക്ക നിർമ്മാണശാലകളാണ് തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്നത്. കൂടാതെ എൺപതോളം വിൽപ്പന കേന്ദ്രങ്ങൾ ഇവിടെ സജീവമാണ്. ഇവിടുത്തെ പടക്കങ്ങൾക്ക് കേരളത്തിലുടനീളം തമിഴ്നാട്ടിൽ നിന്നും ആവശ്യക്കാർ ഏറെ. ഈ പ്രദേശത്ത് മികവുറ്റ രീതിയിൽ പടക്കങ്ങൾ നിർമ്മിക്കുന്നത് കൊണ്ടും വളരെ കുറഞ്ഞ നിരക്കിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് കൊണ്ടുമാണ് ജനശ്രദ്ധയാകർഷിച്ചത്. ദീപാവലി കളറാകണമെങ്കിൽ നന്ദിയോട്ടേക്ക് പോകാം. ദീപാവലിക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വർണ്ണപ്പൂത്തിരികൾ ആകാശവിസ്മയം തീർക്കുന്ന ചെറുകമ്പങ്ങൾ എല്ലാം ഇവിടെ കുറഞ്ഞ നിരക്കിൽ വാങ്ങാം. തലസ്ഥാന ജില്ലയുടെ കിഴക്കൻ ഗ്രാമപ്രദേശമായ നന്ദിയോടാണ് ദീപാവലി വിപണിയിൽ താരമാകുന്നത്. എൺപതോളം ലൈസൻസികളുടെ കീഴിലായി അഞ്ഞൂറിലേറെ പരമ്പരാഗത തൊഴിലാളികളാണ് ഇവിടെ പടക്ക നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പടക്കങ്ങൾ ലഭിക്കുന്ന അനന്തപുരിയിലെ മിനി ശിവകാശിയാണിവിടം. പേരുകേട്ട ഒരു ഡസനോളം കമ്പക്കെട്ടാശാന്മാരുടെ കളരിയാണ് നന്ദിയോടിന്റെ പടക്ക വ്യാപാര വിപണിയുടെ സവിശേഷത. വെടിക്കെട്ടെന്നും പടക്കമെന്നും കേട്ടാൽ നന്ദിയോടിനെ ഓർക്കാത്തവർ ചുരുക്കം. ആഘോഷമേതായാലും പടക്കം നന്ദിയോട് നിന്ന് എന്നൊരു ചൊല്ലുപോലുമുണ്ട് നാട്ടുകാർക്കിടയിൽ. ഫയർ വർക്സിലൂടെ നാട്ടുകാർക്ക് ജോലി നൽകുവാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഇപ്പോൾ പോലീസിന്റെയും ഭരണാധികാരികളുടെയും മികച്ച സഹകരണമുണ്ടെന്നും പതിനെട്ട് വർഷമായി നന്ദിയോട് കുടവനാട് ആനി അനു പടക്ക നിർമ്മാണശാല നടത്തുന്ന ബാബു പറയുന്നു.
ഇതൊരു നമ്മൾ ഇതൊരു ഗ്രാമം, ഒരു അതായത് ഒരു വ്യാവസായിക മേഖലയായിട്ടാണ് നമ്മളിവിടെ ഇപ്പം വന്നിരിക്കുന്നത്. പടക്ക നിർമ്മാണ യൂണിറ്റാണ് കളാണ് കൂടുതൽ. പത്തിരുപതോളം യൂണിറ്റുകളുണ്ട്. പിന്നെ പടക്കക്കടകൾ ദീപാവലി ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ തന്നെ ഈ നന്ദിയോട് പഞ്ചായത്തിൽ തന്നെ ഏകദേശം ഒരു പത്ത് എൺപതോളം കടകളുണ്ടെന്നാണ് ഒരിത്. പക്ഷേ ഇതിപ്പം നല്ല തിരക്കും, ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ വ്യാവസായികമായിട്ട് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ നമ്മളെ എൻ്റെ കീഴിൽ തന്നെ നിരവധി ജോലിക്കാരുണ്ട്. ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഒരു വരുമാന മാർഗവും. ഇവിടെ നമ്മളെ ഈ സ്ഥാപനത്തിൽ നിർമ്മിക്കുന്ന പടക്കങ്ങൾ തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഏറ്റുമാനൂർ എനിക്ക് സ്ഥാപനമുണ്ട്, പടക്ക കടയുണ്ട്. ഇവിടെ നിന്നുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വിവിധ ജില്ലകളിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും ആൾക്കാർ സാധനം വാങ്ങാൻ വരുന്നുണ്ട്.
ഉത്സവങ്ങൾക്കും പള്ളിപ്പെരുന്നാളിനുമൊക്കെ കമ്പവും ഇവർ ഒരുക്കുന്നുണ്ട്. വിലക്കുറവും ഗുണമേന്മയുമാണ് മുഖമുദ്ര. പുതുമയുള്ള ഇനങ്ങൾ സ്വന്തമായി നിർമ്മിച്ചാണ് ഇത്തവണയും നന്ദിയോടൻ പടക്ക വിപണി ഒരുങ്ങിയിരിക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ഇനങ്ങൾക്ക് പുറമെ ഇവിടെ തന്നെ നിർമ്മിക്കുന്ന പടപട പൊട്ടുന്ന നാടൻ പടക്കങ്ങളാണ് ഹൈലൈറ്റ്. ഹോൾസെയിലായാലും റീറ്റെയിലായാലും പടക്കങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.